നിനക്ക് നീതി കിട്ടുമോ എനിക്ക് ഒരു ഉറപ്പുമില്ലടി. ജീവൻ ഉള്ളിടത്തോളം കാലം എന്നെ കൊണ്ട് പറ്റണ രീതി ഞാൻ എവിടെ വരെ ഞാൻ പോകും.
നീയും നിന്റെ കുടുംബവും ചെയ്ത പ്രവൃത്തികൾ ഒരിക്കലും നിന്നെ വിട്ടുപോകില്ല. നിന്റെയൊക്കെ മരണം വരെ നിന്നെയൊക്കെ വേട്ടയാടും. അവന്റെ കൂടെ 6 വർഷം ജീവിച്ച ഒരു പെൺകുട്ടിയുടെ കർമ്മത്തിന് പോലും വരാത്ത ഇവനൊക്കെ മനുഷ്യനാണ്.
അങ്ങനെ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ അവൾക്ക് നീതി കിട്ടത്തില്ലേ?
ഇപ്പോഴും എൻ്റെ പിള്ളേ സ്വന്തമായിട്ട് ചെയ്യുമെന്ന് എനിക്ക് ഒരു പിടിയുമില്ല.
അവളെ ഇപ്പോൾ കൊന്നു, വീട്ടിലുള്ളവർ കൊന്നു.
മകൾ മരിച്ചിരിക്കുന്ന ശേഷം ആ അമ്മയുടെ ഒറ്റ ഇരിപ്പ്, സഹോദരൻ ആ ഒറ്റ നിപ്പാണ്. ആ ഫോട്ടോയും വെച്ചുകൊണ്ട് മകൾക്ക് നീതി കിട്ടുന്നവരെ ആ മകളുടെ ആ ശവകുടീരത്തിൽ നിൽക്കുന്ന കാഴ്ച ആരുടെയും കണ്ണ് നനയ്ക്കുന്ന കാഴ്ച.
21-ാമത്തെ വയസ്സിൽ സ്വന്തം അച്ഛൻ്റെ റിട്ടയർമെന്റ് സമ്പാദ്യവും എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാം കൊടുത്ത് ഒരു പെൺകൊച്ചിനെ ഞാൻ കല്യാണം കഴിപ്പിച്ചു വിട്ടു. അതിൻ്റെ 6-ാമത്തെ വർഷം കിടക്കുന്ന കിടപ്പാണ്.
ആറാമത്തെ വർഷം എൻ്റെ പിള്ളേരെ സഞ്ചയനയായിരുന്നു.
അതാണ് അതിശയം. 6-ാമത്തെ വർഷം ജനുവരി 26 അവളെ 6 വർഷം തികഞ്ഞ അന്ന് എൻ്റെ സഹോദരിയുടെ സഞ്ചാന്യമായിരുന്നു.
എൻ്റെ കൊച്ചിൻ്റെ
അവക്ക് കാവലെ ഇല്ല, അവളെ ഓർമ്മകൾ വിടാതെ പിന്തുടരുകയാണ്.
ഉറക്കമൊന്നുമില്ല സാറേ.
അവക്ക് നീതി കിട്ടുന്നത് വരെ,
കുഞ്ഞുങ്ങളെ അതിനെയും കൂടി എൻ്റെ കൊച്ചിനെ കൊല്ലുവോന്നറിയാം. അതാണ് എനിക്ക് പ്രയാസം.
നീതി കിട്ടുന്നവരെ ഇതിനുവേണ്ടി ഞാൻ പോരാടും. എൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടോ ഇല്ലയോ എനിക്കറിയത്തില്ല, ഞാൻ പോരാടും. ഒറ്റയ്ക്കെങ്കിലും ഒറ്റയ്ക്ക്.
നിന്റെ കല്യാണവും നിന്റെ കാര്യങ്ങൾ എന്നെ കൊണ്ട് എത്രത്തോളം ചെയ്യാൻ പറ്റുമോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാണ്, എൻ്റെ ജീവൻ ഉള്ളിടത്തോളം കാലം എന്നെ കൊണ്ട് പറ്റണ രീതി ഞാൻ എവിടെ വരെ ഞാൻ പോകും. എനിക്ക് വലിയ വലിയ സ്വാധീനമോ പാർട്ടി വലയോ ഒന്നുമില്ല. നീ നിന്നുകൊണ്ട് എനിക്ക് എവിടെ വരെ പോകാൻ പറ്റുമോ ഞാൻ പോവും. അത് നിന്റെ കുടുംബത്തിലല്ല, നിന്റെ തന്തേനായാലും അമ്മേടെ കുടുംബത്തിലായാലും ആരൊക്കെ എതിർത്താലും ഞാൻ ഒറ്റയ്ക്കായാലും പോവേണ്ടത് ഞാൻ പോവും. നിനക്ക് നീതി കിട്ടുമോ എനിക്ക് ഒരു ഉറപ്പുമില്ലടി. കാരണം അങ്ങനത്തെ അവസ്ഥയിലാണ് ഇവിടുത്തെ ചുറ്റുപാട് മൊത്തം. ഞാൻ ഒരു പെണ്ണാളനെ പോലെ ആയിട്ടുണ്ട് ഇവിടെ, ഒരു പെണ്ണാളനെ പോലെ. ഒരാളല്ലാത്ത അവസ്ഥയാണ് എനിക്ക് ഈ വീട്ടിലിപ്പോ, നാട്ടുകാരില് ചുറ്റുപാടില് ആ അവസ്ഥയിലാണ് ഞാൻ ജീവിക്കുന്നത്.
ഇവന് ഒരു പെൺകുട്ടിയെ പോറ്റാനോ അവളെ ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ സാഫല്യങ്ങളോ നിറവേറ്റാൻ കഴിവില്ലെങ്കിൽ ഇവ എന്തിനാണ് പെണ്ണ് കെട്ടിയത്? എന്തിനാണ് പെണ്ണ് കെട്ടിയത്? സ്വന്തം തള്ളേരെ തന്തേരെ അടിമയായിട്ട് ആ വീട്ടിൽ കിടന്ന് നീ അവർക്ക് എന്ത് കിട്ടി? നിനക്ക് എന്ത് കിട്ടി? നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞ് ആ തള്ളേരെ തന്തേരെ അടിമയായിട്ട് കിടക്കരുത്, സ്വന്തമായിട്ടൊരു ഭവനം ഉണ്ടാക്കി പോണോന്ന്. നീ അതൊന്നും കേട്ടില്ല. ഇപ്പൊ എന്റെ അടുത്ത് ശവമായിട്ട് വന്ന് ഞാൻ എന്ത് മാത്രം അവളെ സ്നേഹിച്ചതെന്ന് നിനക്കറിയാം. നീ മൃഗമാണ്, നീ മനുഷ്യന്റെ ശരീരവും നിന്റെ ആത്മാവെന്ന് പറഞ്ഞ മൃഗത്തെക്കാട്ടി ക്രൂരനായുള്ള ആത്മാവാണ് നിന്റെ ശരീരത്തിൽ കിടക്കുന്നത്. അതേപോലെ നിന്റെ തന്തേരെ നിന്റെ തള്ളേരെ സെയിം ആണ്. നീയും നിന്റെ കുടുംബവും ചെയ്ത പ്രവൃത്തികൾ ഒരിക്കലും നിന്നെ വിട്ടുപോകില്ല. നിന്റെയൊക്കെ മരണം വരെ നിന്നെയൊക്കെ വേട്ടയാടും. കാരണം നീ അത്രമാത്രം നീ നിന്റെ കുടുംബവും ചെയ്തു വെച്ചിട്ടുള്ള വേലകൾ അത്രമാത്രം നീയൊക്കെ ചെയ്തിട്ടുണ്ട്, അത്രമാത്രം നീയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇഞ്ചാറ്റാണ് കാലന്മാർ കൊന്നത്.
നീയൊക്കെ നിന്നെ കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. എനിക്ക് ഈ സമയത്ത് പലതും കിട്ടുന്നില്ല. എൻ്റെ അച്ഛനും നമ്മളും നമ്മൾ ചെയ്യാൻ പറ്റുന്നതിന് മാക്സിമം, നമ്മളെ കൊണ്ട് പറ്റുന്ന മാക്സിമം നമ്മൾ ചെയ്തു. അത് അവളെ സ്വർണത്തിന്റെ കാര്യത്തിലായാലും അവൾ കൊടുക്കുന്ന വസ്തുവിന്റെ കാര്യത്തിലായാലും ഒരു ബുള്ളറ്റ് കൊടുക്കുന്ന കാര്യം എല്ലാം നമ്മളെ കൂടെ ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്താണ് അവൾ വിവാഹം കഴിപ്പിച്ചു വിട്ടത്. എന്നിട്ട് ആറാമത്തെ വർഷം എൻ്റെ സഹോദരി, എൻ്റെ അനിയത്തി വന്നത് ശവമായിട്ടാണ് വന്നത്, ശവമായിട്ടാണ് വന്നത്. കാര്യം അവൾ അങ്ങനത്തെ വളരെ നല്ല പെൺകുട്ടിയാണ്. നമ്മൾ ഒരു മോശം പെൺകുട്ടിയാണെങ്കിൽ നമുക്ക് ഇത്രയും വികാരം തോന്നത്തില്ല. കാര്യം അവൾ അത്ര നല്ല പെൺകുട്ടിയാണ്. എൻ്റെ അടുത്ത് അവൾ നേരിട്ട് അണ്ണ ഇങ്ങനെയാണ് എൻ്റെ ബുദ്ധിമുട്ട് ഇങ്ങനെയാണ് നേരിട്ട് പറഞ്ഞിട്ടില്ല. എന്നാ അവള് എൻ്റെ ആശയവിനിമയത്തിലുള്ള എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങൾ, അവിടെ ആ കുടുംബത്തിലെ തന്തയും തള്ളയും എൻ്റെ അനിയത്തി നിറത്തിന്റെ കാര്യത്തിൽ ആ അണ്ണന് എന്താണ്, അണ്ണന് നല്ല നിറമുണ്ട്, എനിക്ക് നിറമില്ല എന്ന് പറഞ്ഞാൽ അവളെ തന്തയും തള്ളയും ഇവളെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന കാര്യം എൻ്റെ അടുത്ത് എൻ്റെ അനിയത്തി സംസാരത്തിലുള്ള പറഞ്ഞിട്ടുണ്ട്.
അവള് കറുപ്പാണെന്ന്
ആ കറുപ്പാണ്. എന്നിട്ട് അത് പറഞ്ഞു ഉദാഹരണമല്ല, അണ്ണൻ നല്ല, അണ്ണന് കുറച്ച് ഞാൻ അണ്ണന് നിറമുണ്ട്, എനിക്ക് നിറമില്ല എന്ന് പറഞ്ഞ് അവിടെ അമ്മയും തന്തയും തള്ളയും ഇവളെ സ്ഥിരം ഇത് പറയുന്ന കേസ്, നിരന്തരം പറയുന്ന കേസ് എൻ്റെ അടുത്ത് അനിയത്തി പറഞ്ഞിട്ടുണ്ട്.
അണ്ണെന്ന് പറഞ്ഞ ഭർത്താവ്. നിങ്ങൾ സഹോദരൻ.
പിന്നൊന്ന് ഡിഗ്രി അണ്ണ അരിയർ ഞാൻ എഴുതിയെടുത്തില്ല, ഞാനത് അതിനു വേണ്ടി ഇവർ ഈ തന്തയും തള്ളയും ഇവളെ സ്ഥിരം കുറ്റപ്പെടുത്തും. അവർക്ക് എന്തെങ്കിലും, അവർക്ക് എൻ്റെ അനിയത്തിയെ പറ്റി എന്തെങ്കിലും തരത്തിലൊരു മോശം അഭിപ്രായമോ എന്തെങ്കിലും ആണെങ്കിൽ അവർക്ക് ഇവിടെ വീട്ടിൽ വന്ന് സംസാരിക്കാം, അല്ലാതെ എൻ്റെ അനിയത്തിയുടെ അടുത്തല്ല സംസാരിക്കേണ്ടത്. ഇങ്ങനെ മറുപടിക്ക് ഒരു പിന്നെ അലമാരയെ ഞാൻ എന്റെ കഷ്ടപ്പെട്ട് ഞാൻ ബുള്ളറ്റാക്കി മാറ്റി. ബുള്ളറ്റ് എന്ന് വെച്ചാൽ EMI ഇട്ട് ബുള്ളറ്റാക്കി മാറ്റി. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ സാധാരണ തൊഴിലുള്ള വ്യക്തിക്ക് 30 പവനും ഒരു 30 സെന്റ് വസ്തുവും ഒരു ബുള്ളറ്റും മതിയാവത്തില്ല. അതിൽ കൂടുതൽ സ്വർണം വേണം. അങ്ങനെയാണ് അത് ആ സമയത്ത് ഡിമാൻഡ് ചെയ്യണമായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ടല്ല ഡിമാൻഡ് ചെയ്യേണ്ടത്. കാര്യം ഞാൻ വീണ്ടും ഞാൻ പറയട്ടെ, എനിക്ക് ഇത് നീതി കിട്ടുമോ എന്നുള്ള അതിശയം. കാര്യം ഞാൻ ഒന്നിൽ അവളെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവരാദ്യം തുറന്ന സമയത്ത് ഇവരത് കത്തെടുത്ത് മാറ്റും. പിന്നെ അതല്ല, നമുക്ക് അവള് അത്ര ഒരു ഇവരെ കിടക്കുന്ന ഇത്രയും ദ്രോഹം ഉണ്ടായിരുന്നിട്ട് നമുക്കിതൊക്കെ അറിയാം, ഈ സംഭവങ്ങളൊക്കെ അറിയാം. എന്നാ അവൾ ഇവിടെ വന്നു നിന്നാ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അവള് ചിന്തിക്കുന്ന അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു, അപ്പൊ അച്ഛനാണെങ്കിൽ മരണപ്പെട്ടു പോയി. അപ്പൊ ഞാനെന്ന് പറയും ഇത്രയും ആത്മാർത്ഥമായിട്ട് അവളെ കല്യാണങ്ങൾ ഏറ്റവും ഉത്സവം ചെയ്ത് ആണ് ഞാൻ കൊണ്ടു നടന്നത്. അപ്പം നമുക്കൊരു ബുദ്ധിമുട്ട് വേണ്ട എന്ന് ഉദ്ദേശിച്ച എല്ലാം ഒതുക്കി കാണും.
എല്ലാം ഉള്ളിൽ ഒതുക്കി കാണും.
ഇത് കാഴ്ച പരിമിതി ഉണ്ടെന്ന് പറഞ്ഞ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ തള്ളയും തന്ത ഇവനും ഈ മൃഗവും കൂടെ കുറ്റപ്പെടുത്തും. അതിന് ഉത്തമ ഉദാഹരണം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ അവസാനമായിട്ട് ആ മൃഗം എൻ്റെ വീട്ടിൽ വരുന്ന സമയത്ത് അവനെ വിളിച്ചു നിർത്തി ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടാ ഞാൻ കള്ളത്തരമല്ല, ഞാൻ ദൈവസത്യമായിട്ട് ഞാൻ സത്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു, എടാ അവക്ക് കളറിന്റെ, അവക്ക് നിറത്തിന്റെ കുറവുണ്ട്, അത് ഞാൻ ഈ മൃഗത്തിന്റെ അടുത്ത് പറയാണ്.
കുറവുണ്ട്, അവക്ക് അതിൽ വിഷമമുണ്ട് താനും. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടില്ല
അത് ഞാൻ എന്തുകൊണ്ടാണ് പറയണേ, ഇവള് നിരന്തരമായി എന്റെ അനിയത്തിന്റെ വീട്ടിൽ വരുന്ന സമയത്ത് ഇത് എന്റെ അടുത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ മെൻഷൻ ഈ പൊട്ടനെ ഞാൻ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. കൊണ്ടുപോയതിനു ശേഷം എന്റെ അനിയത്തി ശവമായിട്ടാണ് വന്നത്. അവന്റെ കൂടെ 6 വർഷം ജീവിച്ച ഒരു പെൺകുട്ടിയുടെ കർമ്മത്തിന് പോലും വരാത്ത ഇവനൊക്കെ ഇവരൊക്കെ എവിടുത്തെ മനുഷ്യനാണ്? സ്വന്തം 6 വർഷം രണ്ട് കൊച്ചുങ്ങളെ, രണ്ട് പൊടി കൊച്ചുങ്ങളെ ജന്മം നൽകിയ ഒരു ഭാര്യ മരിച്ചപ്പോ അതിന് കർമ്മത്തിന് വരാത്ത ഇവനൊക്കെ അവര് ഒരു ജീവിയാണോ, ഒരു മനുഷ്യനാണോ? അല്ല ചേട്ടാ, ലോജിക്കായിട്ട് ചിന്തിച്ചോ.
അല്ല, അടുത്ത് വലിയ ദൂരമല്ലല്ലോ.
ചേട്ടാ, 5 കിലോമീറ്റർ 6 കിലോമീറ്റർ അകത്താണ് പറഞ്ഞത്. ചേട്ടാ, ഇത് നമ്മൾ പറഞ്ഞതിന് അതിശയിക്കും. കാരണം എനിക്ക് അതിശയം പറഞ്ഞില്ല, നമ്മളിങ്ങനെ എല്ലാ സ്റ്റേറ്റ്മെന്റും എടുത്ത് നമ്മളെ വിഷമങ്ങളും ദുഃഖങ്ങളും അവര് പിന്നെ അവർക്ക് 30 പവന്റെ സ്വർണം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് എല്ലാം നമ്മൾ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. ഒരു പോലീസുകാരൻ എൻ്റെ അടുത്ത് പറയുന്നേ, നിങ്ങളെ സ്റ്റേറ്റ്മെന്റ് എല്ലാം ഞാൻ വായിച്ചു, ഇതിലൊന്നിലും കഴമ്പില്ലെന്ന്, അല്ല എന്റെ ചേട്ടാ, ഞാൻ നിന്ന് കരഞ്ഞു പോയി.
തെളിവില്ലെന്ന്.
എൻ്റെ അടുത്ത് പറയണത്, ഞാൻ ആരെ പോലീസിന്റെ പേര് പറയുന്നില്ല, കാര്യം അവർ ഒരു വ്യക്തി എൻ്റെ അടുത്ത് പറയുന്നതാണ്.
അല്ല, ഒരു പെൺകുട്ടിയെ അനീഷേ, ഒരു പെൺകുട്ടി സ്വാഭാവികമായിട്ട് സ്വന്തമായിട്ട് മരിക്കണമെങ്കിലേ ഒരു കാരണം കാണുമല്ലോ.
അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ അനിയത്തി അങ്ങനെയാണെങ്കിൽ, ഞാൻ ചേട്ടാ എന്റെ അനിയത്തി വിട്, എന്റെ അനിയത്തി അങ്ങനെയാണെങ്കിൽ അവൾ ചുമ്മാ തമാശ സൂസൈഡ് ചെയ്തായിരിക്കുമെന്ന്. അപ്പോഴത് നീ അത് ഇങ്ങനെ പറയുന്നേ. അപ്പം ഇത്രയും ന്യായം ഉണ്ടായിരുന്നിട്ട് ഒരു നീതിന്യായ വ്യവസ്ഥയിൽ നിൽക്കുന്ന ഒരു പോലീസുകാരൻ, അത് ഞാൻ പേര് പറയുന്നില്ല, എൻ്റെ അനിയത്തി പിന്നെ അനിയത്തി ഇത്രയും അനുഭവിച്ച് അതിലൊന്നും ഒരു കഴമ്പില്ല എന്ന് എങ്ങനെയാട്ടാ ഒരു സഹോദരൻ ഞാൻ അനുഭവം ഇത് ഞാൻ നേരിടും. ഞാൻ
അവന്മാരെല്ലാം കൂടി എൻ്റെ പിള്ളയായിട്ട് കഷ്ടപ്പെടുത്തി സാറേ. ഇപ്പോഴും എൻ്റെ പിള്ള സ്വന്തമായിട്ട് ചെയ്യുമെന്ന് എനിക്ക് ഒരു പിടിയുമില്ല.
അപ്പൊ ഇനി എന്ത് ഈ അമ്മയുടെ മുമ്പിൽ കിടക്കുന്ന ഈ മോൾക്ക് ഇനി എന്ത് നീതി മേടിച്ചു കൊടുക്കാൻ പറ്റും? അവള് പോയില്ലേ നിങ്ങളൊക്കെ വിട്ട്?
എനിക്കറിഞ്ഞൂടെ സാറേ, എൻ്റെ പിള്ള അത്രയ്ക്ക് വേണ്ടി എന്നെ കൊണ്ടുകിടന്ന് അന്വേഷിച്ചെടുത്ത് എൻ്റെ പിള്ളയാണ്. ഞാൻ ഈ അസുഖമുള്ളതുകൊണ്ടാണ് എന്നെ അവളിട്ട് കഷ്ടപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു.
എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ സാക്ഷി നിർത്തി, എന്റെ അനിയത്തിയെ സാക്ഷി നിർത്തി പറയണ, ഈ കൊച്ചിന് നീതി കിട്ടിയില്ലെങ്കിൽ ഇന്ത്യ നീതിന്യായ വ്യവസ്ഥ, ഇത് ഇന്ത്യ നീതിന്യായ വ്യവസ്ഥ എന്ന് പറഞ്ഞ് പറയുമ്പോ പുച്ഛമാണ്. അത് ഞാൻ ഇന്ത്യ ജീവിക്കുന്നതുകൊണ്ട് പറയാണ്. ഈ കൊച്ചിന് നീതി കിട്ടിയില്ലെങ്കിൽ ഇത് ഇന്ത്യ ഭരണഘടനയോ ഈ നീതിന്യായ വ്യവസ്ഥ,
എൻ്റെ പിള്ളേക്ക് ഒരു മാസം കൊണ്ട് മൊബൈലിൽ പൈസ ഇട്ടു
ഈ നീതിന്യായ വ്യവസ്ഥ കൊണ്ട് ഇതേപോലത്തെ പെൺകുട്ടികൾ നീതി കിട്ടിയില്ലെങ്കിൽ ഞാൻ ഈ രാജ്യത്ത് ജീവിക്കുന്നതിന് അർത്ഥമില്ല. കാരണം അർത്ഥമില്ല.
അമ്മയ്ക്ക് ആരുണ്ട്?
ഞാൻ പറയട്ടെ, എനിക്ക് പറയട്ടെ, അർത്ഥമില്ല. കാരണം ഇതേപോലത്തെ പെൺകുട്ടി നീതി കിട്ടാൻ വേണ്ടിയാണ് ഇവിടുത്തെ ഭരണഘടനയും നീതിശാസ്ത്രം കൊണ്ട്
അമ്മയ്ക്ക് ആരുമില്ലല്ലേ
ഉള്ളത്. ആ നീതി കിട്ടിയാൽ പറ്റൂ. എനിക്ക് അറിഞ്ഞുകൂടാ, എന്റെ അനിയത്തി അവളെ ബുദ്ധിമുട്ട്, അവള് അവർ ആ കുടുംബം ചെയ്ത ദ്രോഹങ്ങളൊക്കെ എല്ലായിടത്തും പറഞ്ഞുകൊണ്ട് നടക്കുന്ന നിർബന്ധമുണ്ടോ? എനിക്ക് ഒറ്റ ക്വസ്റ്റ്യൻ, എൻ്റെ അനിയത്തി ഒരു പെൺകുട്ടി, എക്സ് ഓർ വൈ അതാരോട്ടെ, ഒരു പെൺകുട്ടി അവള് ആ കുടുംബത്തിൽ തന്തയിൽ നിന്നും തള്ളയിൽ നിന്നും ഈ ഭർത്താവ് എന്ന് പറഞ്ഞ ഈ മൃഗത്തിൽ നിന്ന് അവൾ അനുഭവിക്കുന്ന ദ്രോഹങ്ങള് അമ്മയെടുത്ത് എൻ്റെ അടുത്ത് ലോകം മൊത്തം പറഞ്ഞുകൊണ്ട് നടക്കുന്ന നിർബന്ധമല്ലോ ഉണ്ടോ? അങ്ങനെ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ അവൾക്ക് നീതി കിട്ടത്തില്ലേ? ഏത് രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്? അവൾ എല്ലായിടത്തും അവൾ ജീവിതത്തിൽ അവൾ ചെയ്യണ ക്രൂരങ്ങളെല്ലാം അവൾ എഴുതിക്കൊണ്ട് എല്ലായിടത്തും അറിയിക്കണം. അത് തെളിവാണ് മുഖ്യം, ഞാൻ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും ഈ കൊച്ചിന്, ഈ അനുഷ എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് നീതി കിട്ടിയേ പറ്റൂ.
അവളെ ഇപ്പോൾ കൊന്നു, വീട്ടിലുള്ളവർ കൊന്നു. അവളുടെ ശരീരം ഇവിടെ കൊണ്ടുവന്നപ്പോൾ അവളുടെ ഭർത്താവ് ഇവിടെ വന്നിട്ടില്ല. ഭർത്താവെന്ന് പറയുന്ന ആള് ഭാര്യയുടെ ശരീരം കാണാൻ അവസാനം വന്നിട്ടില്ല.
അമ്മായി അമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണോന്ന് എനിക്കറിയില്ല, അവരും ഇവിടെ വന്നിട്ടില്ല. നല്ലൊരു കുട്ടിയെ, നല്ല കുട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ കല്യാണം കഴിപ്പിച്ച് പോയി അവിടെ പോയി അന്വേഷിച്ചാലും ഒരുപാട് പേരും ഇതുപോലൊരു നല്ല കുട്ടി വേറെ ഇല്ല. ഈ നമ്മുടെ നാട്ടിലായാൽ പോലും അവളെ പോലൊരു നല്ല കുട്ടി വേറെ ഇല്ല, ഇല്ലാന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ അവൾക്ക് ഇങ്ങനെ ഒരു ഇത് വിധി വന്നതിൽ ഒരു നമ്മൾ പറയില്ലേ, ഈ സ്വപ്നം പോലും നമുക്ക് കാണാൻ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല അവൾ ഈ ഒരു ഇതില്ലാന്ന് കരുതുന്ന.